ദീർഘകാല കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ പുനഃസ്ഥാപിച്ചെങ്കിലും വൈദ്യുതി നൽകാൻ കമ്പനികൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ കനിവ് തേടുകയാണ്. കരാറിൽ ഏർപ്പെട്ടിരുന്ന ജാബുവ കമ്പനിയെ കേന്ദ്ര സ്ഥാപനമായ NTPC ഏറ്റെടുത്തതോടെയാണിത്. കരാർ പ്രകാരം 215 മെഗാവാട്ട് വൈദ്യുതി നൽകാനാവില്ലെന്നാണ് ജാബുവ പവർ ലിമിറ്റഡിന്റെ നിലപാട്. 4.11 രൂപയ്ക്ക് 115 മെഗാവാട്ടും 4.29 രൂപയ്ക്ക് 100 മെഗാവാട്ടുമാണ് ജാബുവ നൽകേണ്ടത്. മറ്റൊരു കമ്പനിയായ jindal power limited വേറെ കരാറിൽ ഒപ്പുവെച്ചു പോയതിനാൽ പഴയ കരാർ പ്രകാരം 150 മെഗാവാട്ട് വൈദ്യുതി നൽകാനാവില്ല എന്നാണ് അറിയിച്ചത്. 90 കോടി രൂപയുടെ കുടിശ്ശിക നൽകിയാൽ 100 മെഗാവാട്ട് കരാർ പ്രകാരം നൽകാമെന്ന് ജിൻഡാർ തെർമൽ പവർ ലിമിറ്റഡും അറിയിച്ചു. ഈ മൂന്ന് കമ്പനികൾ ഒപ്പുവെച്ച 4 കരാറുകൾ പ്രകാരം 465 മെഗാവാട്ട് വൈദ്യുതിയാണ് കിട്ടേണ്ടത്. കരാർ ലംഘനത്തിന് നിയമ നടപടി സ്വീകരിക്കാമെങ്കിലും കാലതാമസം നേരിടും. വേനൽ അടുത്തുവരുന്നതിനാൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനാണ് KSEBയുടെ ശ്രമം. വേനലിൽ 1000 മുതൽ 1500 മെഗാവാട്ട് വരെ വൈദ്യുതിയുടെ കമ്മി നേരിടാൻ സാധ്യതയുണ്ട്. 2023 ഡിസംബർ 30-നാണ് സ്വന്തം ഉത്തരവിലൂടെ റദ്ദാക്കിയ 465 മെഗാവാട്ടിന്റെ ദീർഘകാല വൈദ്യുതി കരാറുകൾ അടിയന്തരമായി പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുതിയ ഉത്തരവിറക്കിയത്. സംസ്ഥാന സർക്കാരിന്റെയും KSEBയുടെയും താൽപര്യം പരിഗണിച്ചാണെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ നടപ്പാക്കി ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ റദ്ദാക്കിയപ്പോഴത്തെ നിരക്കിൽ ബന്ധപ്പെട്ട കമ്പനികൾ വൈദ്യുതി നൽകാത്തത് മൂലമാണ് സർക്കാരിന് കേന്ദ്രത്തെ ആശ്രയിക്കേണ്ടി വന്നത്. കൂടിയ വിലയ്ക്ക് വാങ്ങാനും KSEBക്ക് നീക്കമുണ്ട്. കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാൻ അനുമതി തേടിയിരിക്കുകയാണ് KSEB. Regulatory കമ്മീഷനെ സമീപിച്ചിട്ടുമുണ്ട്. ദീർഘകാല കരാറുകൾ ആദ്യം റദ്ദാക്കിയ പശ്ചാത്തലത്തിൽ നവംബറിൽ KSEB വിളിച്ച 5 വർഷത്തെ ഹ്രസ്വകാല ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾ 403 മെഗാവാട്ട് വൈദ്യുതി വാഗ്ദാനം ചെയ്തിരുന്നു. അതിൽ അദാനി പവർ 303 മെഗാവാട്ട് 6.9 രൂപയ്ക്കും DB power 100 megawatt 6.97 രൂപയ്ക്കും നൽകാമെന്നാണ് അറിയിച്ചത്. റിവേഴ്സ് ബിഡിംഗിൽ അത് 6.88 രൂപയായി കുറച്ചു. ഇതിന് റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതിക്കാണ് KSEBയുടെ ശ്രമം. അംഗീകരിച്ചാൽ പഴയ കരാർ പ്രകാരവും പുതിയ ഹ്രസ്വകാല കരാർ പ്രകാരവും വേനൽക്കാലത്ത് 1000 മെഗാവാട്ട് വൈദ്യുതി ഉറപ്പാക്കാമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ജനങ്ങൾ സാമ്പത്തിക ഭാരം ചുമക്കേണ്ടി വരും. നിലവിൽ യൂണിറ്റിന് 19 പൈസ സെസ് ഈടാക്കുന്നുണ്ട്. ഇത് വർദ്ധിപ്പിക്കാനുള്ള അനുമതിയും KSEB തേടുന്നുണ്ട്. ജിൻഡാർ, ജാബുവ, ജിൻഡാർ തെർമൽ പവർ തുടങ്ങി 3 കമ്പനികളാണ് 465 മെഗാവാട്ട് നൽകി വന്നത്. 115 മെഗാവാട്ട് 4 രൂപ 15 പൈസയ്ക്കും 350 മെഗാവാട്ട് 4 രൂപ 29 പൈസയ്ക്കുമായിരുന്നു നൽകിയിരുന്നത്. കരാർ റദ്ദാക്കിയപ്പോൾ വൈദ്യുതി വാങ്ങാൻ KSEB ക്ഷണിച്ച പുതിയ ടെൻഡറുകളിൽ 7 രൂപ 80 പൈസ മുതൽ 8 രൂപ 88 വരെയാണ് മറ്റു കമ്പനികൾ ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് പഴയ കരാറിലേക്ക് മടങ്ങാൻ സർക്കാരും KSEBയും തീരുമാനിച്ചത്. മന്ത്രിസഭയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് കരാറുകൾ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് റെഗുലേറ്ററി കമ്മീഷൻ 465 മെഗാവാട്ട് വൈദ്യുതി കരാറുകൾ റദ്ദാക്കിയത്. ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തെയുള്ള കരാറുകളാണത്. നടപടികൾ പാലിച്ചില്ലെന്ന കാരണത്താലാണ് റദ്ദാക്കിയത്. മഴ കുറയുകയും വൈദ്യുതി പ്രതിസന്ധി നേരിടേണ്ടി വരികയും ചെയ്തതോടെയാണ് ദീർഘകാല കരാർ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നത്. News desk, Keralakaumudi.